മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ തന്നെ ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് സോങ് ആയിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉന്നം മറന്ന് തെന്നി പറന്ന ആ സോങ് ആയിരുന്നു. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും തന്നെ വന്ന് ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്ന നോമിനേഷനാണ്. ആരൊക്കെയാണ് ഇത്തവണ നോമിനേഷനിൽ വരാൻ പോകുന്നതും അതേപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്കുമാണ്. ഇന്ന് നമ്മുടെ അനുമോൾ ക്യാപ്റ്റൻ ആകുമോ അല്ലെങ്കിൽ സാബുമാനാണോ ആര്യനാണോ ആകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ നോമിനേഷൻ എല്ലാവരും നന്നായി പ്ലാൻ ചെയ്യേണ്ട. ആദില നൂറയൊക്കെ ആണെങ്കിലും അനുമോളൊക്കെ ആണെങ്കിലും പറയുന്നുണ്ട് ഷാനവാസിനെതിരെ നമ്മുടെ ആദില തിരിയാൻ പോവുകയാണ്. പുള്ളിക്കാരൻ എന്താണ് എപ്പോഴും ഇവിടെ ഒരു വല്ലുപ്പ കളിയാണ്, എന്ത് കാര്യം ആരെങ്കിലും എന്നോട് വന്ന് സംസാരിച്ച് കഴിഞ്ഞാലും അതിന്റെ ഇടയിൽ കയറി സംസാരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ അക്ബർ ആര്യനെ കുറിച്ചൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അവർക്കും ഇതേപോലെയാണ്, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിനകത്ത് കയറി ഇടപെട്ട് അവിടെ വേറൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനാണ് അക്ബർ ശ്രമിക്കാറുള്ളതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നെവിനൊക്കെ ആയിട്ട് ഇന്നലെ അനുമോൾ രാത്രിയായിട്ട് ചെറിയ ഫൈറ്റൊക്കെ നടന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്ന് നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം.